ഓൺലൈൻ വായ്പാ തട്ടിപ്പുകാരുടെ ഭീഷണിയിൽ പെരുമ്പാവൂരിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി പോലീസ്. I T ആക്ടും ചുമത്തിയിട്ടുണ്ട്. അന്വേഷണത്തിനായി പ്രത്യേക സംഘം രൂപീകരിച്ചു. പെരുമ്പാവൂർ എ എസ് പി മോഹിത് റാവത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, വിശദാംശങ്ങൾ.
വേങ്ങൂർ എടപ്പാറ സ്വദേശിനിയായ ആരതിയായിരുന്നു കഴിഞ്ഞ ആഴ്ച കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് തന്നെ ബന്ധുക്കൾ ഉയർത്തിയ പ്രധാനപ്പെട്ട ആരോപണമെന്ന് പറയുന്നത് ഓൺലൈൻ ലോൺ ആപ്പുകൾ ആതിര ഉപയോഗിച്ചിരുന്നു. ഈ ലോൺ ആപ്പുകാരിൽ നിന്ന് വലിയ തോതിലുള്ള ഭീഷണി ആതിരയ്ക്ക് നേരിടേണ്ടി വന്നു. ചെറിയൊരു തുക മാത്രം, ആറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇത്തരത്തിൽ എടുത്തത്. എന്നാൽ അതുപോലും തിരിച്ചടക്കുന്നതിന് മുമ്പ് അതിന്റെ വലിയൊരു പങ്ക് തിരിച്ചടക്കുകയും ചെയ്തു. കൂടുതൽ തുക തിരിച്ചടക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. മാത്രമല്ല, നഗ്ന ചിത്രങ്ങൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുമെന്നതടക്കം ഭീഷണി സന്ദേശങ്ങളിൽ വരികയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആത്മഹത്യ പ്രേരണ കുറ്റം കൂടി ചുമത്തിക്കൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. കാരണം സമാനമായ തട്ടിപ്പുകൾ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. I T ആക്ടും പോലീസ് നിലവിൽ ചുമത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇത് അന്വേഷിക്കുന്നതിന് ഇത്തരത്തിലുള്ള കേസുകളും ഒപ്പം തന്നെ ആതിരയുടെ മരണവും അടക്കം അന്വേഷിക്കുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തെയും രൂപീകരിച്ചിട്ടുണ്ട്. പെരുമ്പാവൂർ എ എസ് പി മോഹിത് റാവത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഈ യുവതിയുടെ ഫോണിൽ സംശയകരമായ മുപ്പത്തിനാല് ആപ്പുകളാണ് കണ്ടെത്തിയത്. ഇതിൽ പലതും ലോൺ ആപ്പുകളാണ്. ഇത്തരത്തിൽ ലോൺ ആപ്പുകൾ ഉപയോഗിക്കുകയും ആ ലോൺ ആപ്പുകാരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഭീഷണി ഉണ്ടാവുകയും ചെയ്തത് എന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. നൂറിലധികം തവണ സാമ്പത്തിക ഇടപാടുകൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ചെല്ലാം തന്നെ വിശദമായ ഒരു അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്.
യെസ്, ഓൺലൈൻ വായ്പാ തട്ടിപ്പുകാരുടെ ഭീഷണിയിൽ പെരുമ്പാവൂരിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി പോലീസ്. I T ആക്ടും ചുമത്തിയിട്ടുണ്ട്. അന്വേഷണത്തിനായി പെരുമ്പാവൂർ എ എസ് പി രോഹിത് റാവത്തിന്റെ നേതൃത്വത്തിൽ ആ, സ- ഒരു പ്രത്യേക സംഘത്തിന് രൂപം നൽകി. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.